നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ ഏതായാലും തെരഞ്ഞെടുപ്പ് തന്നെയാണ് നമ്മുടെ മുഖ്യ ചർച്ച. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് ചെറിയൊരു മാറ്റം വന്നതല്ലേ.
അതെ,
കഴിഞ്ഞ ദിവസം ആ മറ്റേ കുട്ടികൾ മരിച്ച സംഭവം പോലെയൊക്കെ ഉള്ള അതൊഴിച്ചാൽ പിന്നെ നമ്മൾ തിരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനം. അപ്പം ഇന്നലെ ഏതായാലും നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന സമയം ഇന്നലെ കഴിഞ്ഞു.
ഏകദേശം ഒരു ചിത്രം അപ്പൊ വ്യക്തമായിട്ടുണ്ട്.
ഏതാണ്ട് വ്യക്തമായി. ഇനി ആരെങ്കിലും പിൻവലിക്കുമോ എന്ന് നോക്കണം. കുറേ ചിലതൊക്കെ സൂക്ഷ്മ പരിശോധന തള്ളിപ്പോയിട്ടുണ്ട്.
അതെ, അതിനകത്ത് അതിന്റെ മാനദണ്ഡം എന്തൊക്കെയാണെന്ന് എന്നെക്കാളും ചിലപ്പോൾ ചേട്ടനായിരിക്കും കൃത്യമായിട്ട് അറിയുന്നത്.
അതെ അതെ. അല്ല, അതിനൊരുപാട് ഒരുപാട് നിയമങ്ങളുണ്ട്.
എന്തൊക്കെയാണ് ഇതിന്റെ ഇലക്ഷൻ പ്രക്രിയ.
ഒന്നാമത്തെ കാര്യം അടിസ്ഥാനപരമായി ഈ പ്രകടന ഈ എന്താണ് നോമിനേഷൻ പേപ്പർ നേരെ ചൊവ്വ പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് കൃത്യമായിട്ടല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെശക് വന്നു കഴിഞ്ഞാൽ അപ്പം തള്ളിക്കളയല്ലേ
തള്ളി അപ്പോൾ തള്ളി പോകാൻ വേറെ ഒരു പോവഴിയില്ല. പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് യാതൊരു സ്ഥാനാർത്ഥി ഒപ്പിടാതെ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ.
നമ്മളിപ്പം. അത്
നമ്മുടെ ഏത് അപേക്ഷ കൊടുക്കുമ്പോഴും നമ്മളൊരു ഒപ്പിടണം എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ.
ഒരു കുത്തിനും ഗോമയ്ക്കും ഒരു ഇനിഷ്യലിന് പോലും അത്രയും വില ഉണ്ടല്ലേ.
പിന്നെ തീർച്ചയായും നമ്മൾ മാത്രമല്ല, തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതല്ലേ, ലോകത്തെ ഏറ്റവും ജനാധിപത്യ രാജ്യമല്ലേ നമ്മൾ. അത്ര ശ്രദ്ധയോടെയാണ് അതൊക്കെ കൈകാര്യം ചെയ്യാൻ. പിന്നെ ചിലരൊക്കെ എനിക്ക് തോന്നുന്നു ചുമ്മാ ഇറങ്ങി നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ അറിയാം, ഡോക്ടർ പത്മരാജൻ എന്നൊരാളുണ്ട് തമിഴ്നാട്ടിൽ, ഒരു കൊമ്പമീശ. അദ്ദേഹം ലോകത്ത് എവിടെ തെരഞ്ഞെടുപ്പ്, ഇന്ത്യയിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അദ്ദേഹം അവിടെ എല്ലാം ഇപ്പോൾ മത്സരിക്കും. 238 തവണ എങ്ങനെ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പക്ഷേ എപ്പോഴും അദ്ദേഹം മത്സരിക്കാൻ പോവുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി ഈ VVIPകൾക്കെതിരെ മത്സരിക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്, മൻമോഹൻ സിംഗിനെതിരെ മത്സരിച്ചിട്ടുണ്ട്, വാജ്പേയിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് വളരെ ഈ രസകരമായ കാര്യം, ഇന്ന് നമ്മൾ അവസാനം ഈ എല്ലാവരും പിൻവലിച്ചിട്ടില്ല എങ്കിൽ പോലും ആ പട്ടിക കാണുമ്പോൾ അപരന്മാരുടെ തേരോട്ടമാണ്.
അതെ, പണ്ട് ഇത് കാണാറുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് കൂടുതലാണല്ലേ ഇത്?
അതെ, ഈ അപരന്മാരെന്ന് പറഞ്ഞാലേ ചിലരുടെ വിജയപരാജയങ്ങളെപ്പോലും നിർണ്ണയിക്കുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞിട്ടില്ലേ ഈ അപരന്മാർ പലപ്പോഴും.
അതെ, നേരത്തെ നമ്മൾ പല രീതിയിലും കാണാറുണ്ട്. പണ്ട് എനിക്ക് തോന്നുന്നു കുറെ കണക്കുകളുണ്ടല്ലേ, തോൽപ്പിച്ചത് വരെ ഉണ്ട് അല്ലേ?
VM സുധീരനാ ഏറ്റവും വലിയ ഉദാഹരണം.
അതെ,
അദ്ദേഹം അവിടെ 2004 മത്സരിക്കുമ്പോൾ പിന്നെ അവിടെ ഒരു VS സുധീരനുണ്ടായിരുന്നു.
VS Sudheeran
ആ VS Sudheeran ഏതാണ്ട് 8000-ലധികം വോട്ട് പിടിച്ച് സുധീരൻ എനിക്ക് തോന്നുന്നത് 1000 ചില്ലറ വോട്ടിനെങ്ങാണ്ടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടു.
ഡോക്ടർ KS Manoj അന്ന് ജയിച്ചു.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് കേന്ദ്രമന്ത്രിയാവാനുള്ള ഒരു അവസരം കൂടെയാണ്.
ആ ഒരു നല്ല അവസരങ്ങളെല്ലാം അദ്ദേഹം നഷ്ടപ്പെട്ടു. കാര്യം അദ്ദേഹത്തിന് കുറച്ചും കൂടെ നല്ല പദവിയിലേക്ക് എത്താവുന്ന അവസരം അന്ന് നഷ്ടപ്പെട്ടു. ഏതായാലും അതിനുശേഷം VM Sudheeran മത്സരിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അല്ല, അദ്ദേഹം തീരുമാനമെടുത്തു, ഇതിന് ഈ പാർലമെൻ്ററി പരിപാടിക്ക് ഞാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹമാണെങ്കിൽ പിന്നീട് എവിടെയെങ്കിലും നിന്നാൽ സുഖമായിട്ട് ജയിക്കാമായിരുന്നു.
ചെറിയ വാശിയൊക്കെ ഉള്ള ഒരാളാണ്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനാണെങ്കിൽ നിന്നാൽ ജയിക്കാമായിരുന്നു, സംശയിക്കേണ്ടത്.
അതെ,
VM Sudheeran നിന്നാൽ ജയിക്കും. ഈ അപരനൊന്നും വന്നില്ലായിരുന്നെങ്കിൽ, അതിനു മുമ്പ് നടൻ മുരളിയൊക്കെ മത്സരിച്ചിട്ടുണ്ട് VM സുധീരനെതിരെ ആലപ്പുഴയിൽ.
അപ്പോൾ അതൊന്നും പിന്നെ ഒരു പിന്നെ അദ്ദേഹം മാറിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ചിലപ്പോ അദ്ദേഹത്തിന്റെ കാര്യം കൊണ്ടായിരിക്കില്ല, ചിലപ്പോ മൊത്തം നമ്മളൊരു പാർട്ടിയിലൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ ട്രെൻഡ്.
അതായിരിക്കും. അല്ല, അദ്ദേഹം ഒരുപാട് ദീർഘകാലം MP, MLA, മന്ത്രിയും സ്പീക്കറൊക്കെ ആയിരുന്ന ആളല്ലേ. അപ്പോൾ സ്വയം അദ്ദേഹം അങ്ങ് വിരമിച്ച്, നല്ല കാര്യമാണത്.
അതെ
മറ്റു പലർക്കാണെങ്കിൽ കസേര ഇരുന്ന് മരിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളുള്ള നമ്മുടെ നാട്ടിൽ ഈ അപരന്മാർ ഒരു രക്ഷയില്ലാത്തതാണ്. എനിക്ക് തോന്നുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും അപരന്മാരുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കേരളത്തിലെ പോലെ ഒരേ പേരുകാർ.
നമ്മളെപ്പോഴും അതെ നമ്മളെപ്പോഴും പറയില്ല, കേരളത്തിലെ ഒരു പൊളിറ്റിക്സ് എപ്പോഴും വേറെയാണല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു അപരന്മാരുണ്ടാകും ചിലപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം. കാരണം അവർക്ക് മത്സരിച്ചിട്ട് അവർക്ക് തന്നെ അറിയാം പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന്. ഇവർക്ക് ഇത് അതുപോലെ ഒരു നല്ലൊരു തുക തന്നെ കെട്ടിവെക്കണം. ഇതിനൊക്കെ ആരും അങ്ങനെ മുതിരുമെന്ന് തോന്നില്ല. കാരണം ഇത് എനിക്ക് ഇതിനകത്തൊരു രാഷ്ട്രീയ കളി ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ എതിർ പാർട്ടിക്കാർ ചിലപ്പോൾ വെക്കും. കാരണം ഇങ്ങനത്തെ ഉദാഹരണങ്ങളല്ലേ ഉള്ളൂ. ചിലപ്പം എനിക്കൊന്ന് സുരേന്ദ്രന്റെ വോട്ട് വെക്കണ്ട, 89 വോട്ടുകൾക്ക് അപ്പോഴായിരിക്കും വില ഇറങ്ങിയത്. അപ്പുറത്തുള്ള VS സുന്ദര അല്ലേ, സുന്ദര എന്ന് പറഞ്ഞ ആള് 2016 ആ 400 ചിൽവാന വോട്ടോ 800 എത്ര ചിൽവാന വോട്ടെന്ന് പറയുന്നത്.
സുന്ദര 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 സുന്ദര
അല്ലെങ്കിൽ ആ അന്നൊരു വടക്ക് ഒരു താമര വിരിയേണ്ട ഒരു അവസ്ഥ ഒരു മാറിയത്
വരുമായിരുന്നു. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇവരെ കൊണ്ടുവരുന്നത് ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് കേട്ടോ.
രാഷ്ട്രീയക്കാർ.
എനിക്കൊരു അനുഭവമുണ്ട്. ഒരിക്കൽ 2001 ഞങ്ങൾ ഈ നമ്മൾ തമ്മിൽ ചെയ്യുമായിരുന്ന സമയത്ത് അപ്പോൾ ഞങ്ങൾ ഈ ഒരിക്കലും അപരന്മാരെ, അന്ന് തെരഞ്ഞെടുപ്പ് സമയമാണ് 2001 അസംബ്ലി ഇലക്ഷനാണ്. ആ സമയത്ത് ഈ അപരന്മാരെ തേടി ഇറങ്ങി. അത് അന്ന് തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലം ആയിരുന്നു തോന്നുന്നു. അതെ, MV Raghavan മത്സരിച്ചത് അവിടെയായിരുന്നു. ഞങ്ങൾ അപരന്മാരെ തേടി ഇറങ്ങി. അപരന്മാരെ തേടി ഇവർ അപ്പോൾ ഇവർ അഡ്രസ്സ് നമുക്ക് കിട്ടുമല്ലോ. അഡ്രസ്സ് കിട്ടി. ഈ പല അപരന്മാരെ നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അഡ്രസ്സൊക്കെ ഉണ്ട്, നമ്മൾ ചെന്നിരുന്ന അവർക്ക് ആരെ അറിയില്ല. ഒരവരുടെ കണ്ടെങ്കിൽ നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ഈ തടി ഇറക്കുന്ന ഒരാളാണ്, MV രാഘവൻ്റെ മറ്റൊരു MV Raghavan. ഞങ്ങളിന്ന് കാണുമ്പോൾ അദ്ദേഹം ആകെ ഭയന്ന് വിറച്ചു. കാര്യം ഞങ്ങൾ ഒരുപക്ഷെ ഈ MV Raghavan അങ്ങനെ പറഞ്ഞു വെച്ചിട്ടാണോ വരണത്, അദ്ദേഹത്തിൻ്റെ കയ്യേറ്റം ചെയ്യാനോ പിടിച്ചുകൊണ്ട് പോകാനോ പോലീസിൻ്റെ കേസ് കൊടുക്കാനാണോന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആകെ പേടിച്ച് വിറച്ച് എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം താണ് വീണ കണക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം സത്യം പറഞ്ഞാൽ ഇത് രാഷ്ട്രീയ അത് ആ എതിർ സ്ഥാനാർത്ഥിയുടെ ആൾ തന്നെയാണ് ഇവരെ കണ്ടുപിടിച്ചുകൊണ്ട് നിർത്തുന്നത് പലപ്പോഴും.
അതെ, നല്ലൊരു ബിസിനസ് ആക്കാല്ലേ.
അതൊരു സത്യമാണ്.
അപ്പം ഞാൻ ആലോചിച്ചു, എന്റെ പേരിലൊരു അപരം ഇല്ലാതെ പോയല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചേട്ടന് പറ്റുമായിരിക്കുമെന്ന് കാസർഗോഡ് രാജ്ഭവൻ
ശരത് ഉണ്ണിത്താനെതിരെ.
അത് വെച്ചിട്ട് വേണമെങ്കിൽ ചേട്ടനൊരു ഒരു ആരെങ്കിലും സമീപിക്കാം വേണമെങ്കിൽ, നല്ലൊരു വരുമാന മാർഗമാണ്
അതെ അതെ. രാജ്മോഹൻ ഗാന്ധി ഉണ്ടായിരുന്നു. അദ്ദേഹം ഗാന്ധിയുടെ കൊച്ചുമോൻ.
ഉണ്ടായിരുന്നു. അതെ,
അദ്ദേഹം പിന്നെ അവിടെ നോർത്തിലാണ്. പക്ഷെ അവിടെ പോയി നമുക്ക് തല്ലി കിട്ടുമായിരിക്കും. കേരളത്തിലാവുമ്പോൾ കുഴപ്പം വരില്ലായിരിക്കും.
കുഴപ്പമില്ല.
അത് ശരിയാണ്. ശരത്തിന് സ്കോപ്പുണ്ട്. എസ് ശരത്തെന്ന് വേറെ ഏതെങ്കിലും നാളെ വല്ല രാഷ്ട്രീയക്കാർ
ഇവിടെ ഇവിടെ ആരും ഇല്ലല്ലോ ഇപ്പൊ, അതല്ലേ നോക്കിയത്. ഇവിടെ എല്ലാം പോരല്ലേ, ഇവിടെ ഉണ്ടെങ്കിൽ അത് നോക്കി.
നമുക്കൊരു പിന്നെ യൂത്ത് കോൺഗ്രസ് KSUലെ പണ്ടൊരു ശരത്തുണ്ടായിരുന്നു. ശരത്തിന് ഇനിഷ്യലി ഞാൻ മറന്നു.
അതെ,
അവരെങ്ങനെ നാളെ തിരുവനന്തപുരത്ത് തുടങ്ങിയ സ്ഥാനാർത്ഥിയായാൽ ശരത്തിന് സ്കോപ്പുണ്ട്
അയാൾ ഇവിടെ ഒരു കൈ നോക്കാം, ചിലപ്പോ എന്തെങ്കിലും മറ്റേ ചില്ലറ നടന്ന കേസാണെങ്കിലേ ഒന്ന് നോക്കാന്ന് വിചാരിച്ചത്.
ആണെങ്കിൽ. അല്ല, ഇതൊരു ഭയങ്കര അതിവിചിത്രമായൊരു സംഭവമാണ്.
അപ്പൊ
ഇത് സത്യം പറഞ്ഞാൽ ജനാധിപത്യത്തിന് മാനക്കേടാണ് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളെ ഈ വോട്ട് ചെയ്യാൻ പോണ നമ്മളെ മണ്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത്. നമ്മൾ
അത് തന്നെ എനിക്ക് തോന്നുന്നു ഈ സുധീരന്റെ കാര്യമായ പോലും അന്ന് ആൾക്കാർ വലിയ രീതിയിൽ ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്, വലിയ രീതിയിൽ പരാതികളൊന്നുണ്ട്. കാരണം അടുത്തടുത്താണ് ഉള്ളത് ഈ സുധീരൻ, അതുപോലെ VS Sudheeran. അങ്ങനെ നോക്കുമ്പോ കൈപ്പത്തിയാണ് സുധീരൻ, മറ്റേ ഷട്ടിൽ കോക്കായിരുന്നു.
ഷട്ടിൽ കോക്ക് അപ്പോൾ ഏതാണ്ട് ഈ ചിലപ്പോൾ ഇത്തിരി പ്രായമൊക്കെ കണ്ണട വയ്ക്കാതെ വരുന്ന മനുഷ്യരെ സംബന്ധിച്ച് മാറിപ്പോവും.
കൺഫ്യൂഷൻ ആവും, ഏകദേശം മാത്രമല്ല അന്നത്തെ പ്രിന്റൊക്കെ അങ്ങനെയാണ്, നമുക്കറിയാമല്ലോ, നോക്കരുത് കൈപ്പത്തിയാണോ ഇതാണോ കൃത്യമായിട്ട് മനസ്സിലാവാനും പറ്റില്ല.
അതെ, മാറിപ്പോവും മാറിപ്പോവും മാറിപ്പോവും.
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഇതാണ്. അല്ലെങ്കിൽ ഇത് അടുപ്പിച്ച് തന്നെ വരിക അതൊക്കെ രീതിയിലൊക്കെ വരുമ്പോഴത്തേക്ക്
അതെ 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 അതെ. ഒരിക്കൽ പിന്നെ അന്തരിച്ച നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖനായ നേതാവ്, വലിയ പദവിയിരുന്ന ഒരാളിനെതിരെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ ഇതുപോലെ അപരനായിട്ട് മത്സരിച്ചിരുന്നു. പക്ഷേ ഞാനത് മനസ്സിലാക്കണ ഒരുപാട് വർഷം ശേഷമാണ്, ആ സംഭവം കഴിഞ്ഞ് ഒരു 10-20 വർഷത്തിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഈ ഇത് രണ്ടുപേരൊന്നും ഇല്ല, നമ്മുടെ ഭൂമിയിലില്ല എങ്കിലും ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അന്ന് പിന്നീട് ആ സുഹൃത്ത് പറഞ്ഞ പാർട്ടിക്കാർ നിർബന്ധിച്ചു എന്നാണ്, ഇയാൾക്കെതിരെ ഈ ഇങ്ങനെ അപരനായിട്ട് മത്സരിക്കാൻ.
പേരിന്റെയൊക്കെ വില അപ്പോഴാണ് മനസ്സിലാവുന്നല്ലേ.
ഒരു പേരിലെന്തിരിക്കുന്നു എന്ന് നമ്മൾ പറയണതിൽ കാര്യമില്ല, പേരിൽ പലതും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലല്ലേ.
5 വർഷം കൂടുമ്പോ നമുക്ക് വേണമെങ്കിൽ
ശരത്തിന് നല്ല സ്കോപ്പാണ് എന്തായാലും.
അത്
ശരത്തെന്ന് പറഞ്ഞെങ്കിലും നേതാക്കളുണ്ടെങ്കിൽ
എനിക്കാണെങ്കിൽ മറ്റേ ഇനി മറ്റേ ശരത് പവാറൊക്കെ ഇനി അവിടെ ശരത്താണ് അവിടെയൊക്കെ, അതൊന്നും നടക്കില്ല ഇനി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം ഈ അപരന്മാരെ കാരണം നമ്മൾ കുറെയൊക്കെ വട്ടം കറങ്ങിയിട്ടുണ്ട്, അത് കാര്യമാണത്.
സത്യമാണ്. അത് നമ്മുടെ കേരളത്തെ പോലുള്ള ഒരു വളരെ ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹത്തിൽ ഇതൊക്കെ കാണിക്കുന്ന വൃത്തികേടാണ്. ഇതൊന്നും ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാൻ പാടില്ല, ആരും ചെയ്യാൻ പാടില്ല ഒരിക്കലും.
മാത്രമല്ല ഇത് വലിയ സാധ്യത കുറവാണ്. എങ്ങാനും ഇതല്ലാതെ ഇവർ ചെയ്തിട്ട് ഇവർ ജയിച്ചു പോയുള്ള അവസ്ഥ ആലോചിച്ചു. കാരണം ഇവർക്ക് രാഷ്ട്രീയപരമായിട്ട് ഈ ഇതിലൊരു 0.75% ആൾക്കാർക്ക് ഒരു ബന്ധവും കാണില്ല.
ഇല്ല ഇല്ല.
രാഷ്ട്രീയം എന്താണെന്ന് അറിയാത്തവരായിരിക്കും. ചിലർ ചിലപ്പോൾ നന്നായിരിക്കും, ചിലപ്പോൾ തിരിച്ചും വരാം. രാഷ്ട്രീയം അറിഞ്ഞൂടാത്തതുകൊണ്ട് ചിലപ്പോൾ നന്നായെന്നും വരാം.
അതെ അതെ അതെ. പക്ഷേ ഈ ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയാവുക എന്ന് പറഞ്ഞാൽ
അതെ, ചിലപ്പോൾ അയാൾക്ക് പോലും അറിയില്ല. കാരണം ഇത്രയും കൃത്യമായിട്ട് അവിടെ എത്തിക്കുന്നതിൽ നമുക്ക് മനസ്സിലാകും. കാരണം സാധാരണക്കാരന് എത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കുന്നതല്ല ഈ കൃത്യമായിട്ട് ഈ എഴുത്തും കുത്തും ഒക്കെ കറക്റ്റായിട്ട് പോയിട്ട്. ചിലർക്ക് വിദ്യാഭ്യാസം പോലും കാണില്ല ഇതിനകത്തുള്ള മിക്കവർക്കും അതാണ്.
അതെ. മാത്രമല്ല ഇതിൽ വേറെ രസകര കാര്യം കൂടെ ഉണ്ട് ശരത്തെ. നമ്മൾ ഈ ഡമ്മി സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ഡമ്മി സ്ഥാനാർത്ഥി അപ്പോൾ സ്വന്തം പാർട്ടി നിന്നായിരിക്കും ഒരാളിനെ വയ്ക്കുന്നത്. തിരുവനന്തപുരത്ത് ആളുടെ പേരെ ഇനി പറയാനില്ല, ഒരിക്കലും ഡമ്മി സ്ഥാനാർത്ഥി ഒറിജിനൽ സ്ഥാനാർത്ഥിയാവേണ്ടുന്ന അവസ്ഥ വന്നു. അദ്ദേഹം ജയിക്കുകയും MLA ആവുകയും ചെയ്തു പിന്നെ പലതവണ. കാരണം ഈ അദ്ദേഹത്തിൻ്റെ നേതാവ് നോമിനേഷൻ കൊടുത്ത നേതാവിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ആ തള്ളിപ്പോയി. സ്വാഭാവികമായും ഡമ്മി കൊടുക്കുമ്പോൾ നമ്മളറിയാം, നമ്മളടുത്തെങ്കിലും നമുക്ക് നമ്മൾ ഒരാളുടെ അവിടെ നിർത്തും, അത്രേ ഉള്ളൂ. ഇദ്ദേഹം ഒപ്പിട്ടെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. പിന്നെയാണ് അറിഞ്ഞത് ഇദ്ദേഹമാണ് സ്ഥാനാർത്ഥി എന്നുള്ളത്. അങ്ങനെ ഡമ്മി ഒറിജിനൽ സ്ഥാനാർത്ഥിയാവുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം.
അതെ, അങ്ങനത്തെ
പിന്നെ അടുത്ത ടൈം ഒന്നോ രണ്ടോ ടൈം അദ്ദേഹം പിന്നെ വീണ്ടും ജയിച്ചു. ഈ ഡമ്മിയായ മനുഷ്യൻ വളരെ ഒരു നല്ല മനുഷ്യനായിരുന്നു, വളരെ സൗമ്യനായിരുന്നു കേട്ടിട്ടുണ്ട്.
നല്ല മനുഷ്യർ.
അപ്പം ചിലപ്പോൾ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഉപകാരം നാട്ടുകാർക്ക് ചെയ്തു കൊടുത്താണുമായിരിക്കും.
അതെ
അങ്ങനെ വന്നതാണ്. അപ്പം ഈ അപരന്മാർ, ഡമ്മി സ്ഥാനാർത്ഥികൾ, ഇവരൊക്കെ ഇത് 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 ഒരു നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണിത്.
അതെ, നമ്മളിപ്പം നേരത്തെ പറയുന്നത് തന്നെ എല്ലാം കൃത്യമായിട്ട് വന്നാലും എവിടെയെങ്കിലും, കാരണം നമ്മൾ ഒന്നാമത്തെ കാര്യം ഇലക്ഷൻ പോകുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ അടിക്കാം. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഒരുമാതിരി ഓപ്പറേഷൻ തിയേറ്ററിൽ പോകണ പോലെയാണ് പലർക്കും അങ്ങനെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ചില ടെൻഷൻ ആവുന്നത്
കാരണം അത്രയും സൈലൻസ് ആണ്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കര ചിട്ടയോടെ നടക്കുന്ന ഒരു കാര്യമല്ലേ, ചിട്ടയോടെ ഡിസിപ്ലിൻഡ് ആയിട്ട് നടക്കുന്നതാണ്.
ഡിസിപ്ലിൻഡ് സ്ഥലമാണ്.
പോലീസുകാർ പുറത്തുനിന്ന് പോയിട്ട് അവരെ ഓരോരുത്തരായി പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് അവിടെ ഇരിക്കുന്ന ചിലപ്പോൾ പ്രിസൈഡിങ് ഓഫീസർ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വോട്ടർമാർ വോട്ടറിനെ ഇരിക്കുന്ന ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പതുക്കെ നമ്മളാണ് അവിടെ രാജാവ്. അപ്പൊ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും നമ്മളിലേക്ക് വരണം. ആ ഒരു സമയത്ത് ടെൻഷൻ വരും.
അതെ
ആ സമയത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയെങ്കിലും വോട്ട് ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ള ചിന്തയുള്ളവർ കാണും. ചില അമ്മൂമ്മമാരൊക്കെ അങ്ങനെയാണ് തെറ്റിപ്പോകുന്നത്.
അതെ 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 അതെ.
പണ്ടത്തെ ആൾക്കാർ അമ്മൂമ്മമാർ അപ്പൂമ്മമാർക്കൊക്കെ ചിലപ്പോൾ കണ്ണുനേരെ കാണാൻ വയ്യാതെ അവർക്കൊക്കെ പലപ്പോഴും ഇത് തെറ്റിപ്പോകാറ്, ടെൻഷൻ മാറി.
ഈ മതല യന്ത്രത്തിൽ എവിടെ അമർത്തണമെന്ന് അറിയാൻ പാടില്ലാത്തവർ ചിലപ്പോൾ വീണ്ടും അമർത്തും, മാറാറുണ്ട്.
അങ്ങനെ കുറെ വോട്ടുകൾ മാറാറുമുണ്ട് അങ്ങനെ. കാരണം ഈ വോട്ടിന്റെ കുറെ കൗതുകങ്ങൾ അങ്ങനെ ആ രീതിയിലുണ്ട്.
ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഈ വീട്ടിൽ ചിലപ്പോൾ ആളെ കൊണ്ടുവരും, അവർ കണ്ണ് കണ്ടുവിടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് അങ്ങനെയുണ്ട്. പക്ഷേ ഏതായാലും ഇത് നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും ഈ അപരന്മാർ ഇറങ്ങുന്നത് കേരളത്തിലായിരിക്കും തോന്നുന്നു. ഒരുപാട് അപരന്മാരുണ്ട്. കോട്ടയത്ത് പിന്നെ ഫ്രാൻസിസ് ജോർജിനെങ്ങാണ്ട്, അല്ല തിരുവനന്തപുരത്ത് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് ഏതാണ്ട് 10ഓളം അപരന്മാരെ കണ്ടുണ്ട്.
തിരുവനന്തപുരത്തിലെ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയും അങ്ങനെ കണ്ടായിരുന്നു കോട്ടയം.
അപ്പോൾ ഇത് സംഗതി അപകടമാണ്. പിന്നെ ഏതായാലും പിന്നെ തിരഞ്ഞെടുപ്പൊക്കെ ആണല്ലോ, അവരുടെ പ്രകടന പത്രികയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് കോൺഗ്രസ് ഇറക്കി, ഇന്നലെ CPM ഇറക്കി.
അതെ, എന്ത് പ്രകടനം, എന്ത് വേണമെങ്കിലും വായി തോന്നുന്ന കോതയ്ക്ക് വേണ്ടെന്ന് പറയുമ്പോൾ എന്തും പറയാലോ.
പ്രകടനമാണോ എന്ത്?
പിന്നെ
അല്ല, അത് ശരിക്കും പറഞ്ഞല്ലേ നമ്മൾ ഈ അവരൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ CPM സംബന്ധിച്ച് അവരെ ഇന്നലെ പ്രകടന പത്രിക പുറത്തിറക്കിയല്ലേ, UAPA ഞങ്ങൾ പിൻവലിക്കും, ഞങ്ങൾ ഭരണത്തിലെത്തിയാലെന്നൊക്കെ പറയും. പക്ഷേ CPM അവസ്ഥ എന്താണ്? ആകപ്പാടെ കേരളത്തിൽ നിന്ന് കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെയുള്ള തമിഴ്നാട്ടിൽ DMKയുടെ കാരുണ്യത്തിൽ ഒന്നര സീറ്റ് ചിലപ്പോൾ കിട്ടുമായിരിക്കാം. പിന്നെ ഉള്ളത് പശ്ചിമ ബംഗാളിൽ, അവിടെ കോൺഗ്രസും CPM ടൈപ്പാണ്.
ടൈപ്പായി.
കോൺഗ്രസ്സുകാർ ചെയ്തേക്കുന്ന അവരൊക്കെ തന്നെ ഒരു നല്ല ഒരു ഗ്രിപ്പുള്ള സ്ഥലത്താണ് അവിടുത്തെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ മത്സരിക്കാൻ നിർത്തിയിരിക്കുന്നത്.
അതെ
പിന്നെ അതുപോലെ ഉള്ളത് ഒന്ന് രാജസ്ഥാനിലും കോൺഗ്രസും ശക്തിയുള്ള സ്ഥലത്താണ് CPM സ്ഥാനാർത്ഥിയെ അവർ മത്സരിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വല്ലതും കിട്ടിയാൽ കിട്ടി, അതില്ലെങ്കിൽ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോലും പോകും. നമ്മുടെ മുൻ മന്ത്രി AK ബാലൻ പറഞ്ഞതുമല്ല, അല്ലെങ്കിൽ ഇനി വല്ല വേറെ വല്ല ചിഹ്നങ്ങളും കൊണ്ട് വയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ സത്യമല്ലേ ഇത്?
അതെ
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ അപ്പോൾ ഇവരൊക്കെ ഈ പ്രകടന പത്രിക പറയുന്ന അത്രത്തോളം കാര്യങ്ങൾ അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം പലപ്പോഴും സംഭവിക്കാറുള്ളത് പിന്നെ നമ്മളത് ഓർക്കാറുമില്ല. അടുത്തവണ ഈ പാർട്ടിക്കാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി വീണ്ടും നമ്മുടെ വോട്ട് തേടി വരുമ്പോൾ ഇതെടുത്ത് കാണിച്ചിട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഇത് എത്ര എണ്ണം നിങ്ങൾ പാലിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കാണില്ല.
അതെ
അല്ല, അത് ഒരു നമ്മളെ കളിയാക്കും പോലെ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണെന്നുള്ളത്.
അതെ. ഇപ്പം ഇവിടെ പ്രകടന പത്രികയ്ക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ഇപ്പം നന്മയെക്കാളും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി എന്താണ് പറയുന്നത്? ഇപ്പം സ്വാഭാവികമായിട്ടും BJP എന്ന പാർട്ടി നിൽക്കുന്നു, അവരെ കല്ലെറിയുകയാണല്ലോ ഇവിടുത്തെ മെയിൻ ഇത്.
അതെ,
അപ്പൊ അവരെന്ത് പറയുന്നു അതിനെതിരായിട്ട് നിൽക്കുക, അതിന് വിമത ശബ്ദമായ മാത്രമേ അത് പ്രതിപക്ഷ പാർട്ടി ആവുള്ളൂ എന്ന ചിന്തയിൽ അവർ പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ എതിർക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കൊന്ന് നിർണായകമായ പല കാര്യങ്ങളും ഇപ്പം ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഈ UAPA അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പിൻവലിക്കുന്നു പറയുന്നുണ്ട്,
UAPA പിൻവലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജാതി സെൻസസ് നടത്തുമെന്ന് കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, CPM പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ ഇതിൽ വളരെ രസകരമായ കാര്യം ശരത്തെ, ഇതൊന്നുമല്ല, ഇവിടെ മുന്നണി ഉണ്ടല്ലോ ഈ BJPക്കെതിരെ, ഇന്ത്യ മുന്നണി. അപ്പോൾ ഇതിലെ അംഗങ്ങളാണ് ഇവരെല്ലാവരും. ഈ ഇന്ത്യ മുന്നണിപ്പെട്ടവർ പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ CPM കോൺഗ്രസും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയാണ്.
നമുക്ക് തന്നെ അറിയാം, നമുക്ക് വയനാട്ടിൽ ഇപ്പം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത് CPI മത്സരിക്കുന്നത് അതേ മുന്നണിയിൽപ്പെട്ട CPIയുടെ നേതാവായ ആനി രാജയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പ്രകടന പത്രിക അവിടെ പുറത്തിറക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും. CPI ഇറക്കുമായിരിക്കും പ്രകടന പത്രിക, തീർച്ചയായിട്ടും അവരെ ഇറക്കുമല്ലോ.
ഇവർക്ക് ഒരുമിച്ച് ഒന്നായിട്ട് നിന്നൂടെ ഇതിനെക്കാട്ടും?
അതാണ് പ്രസക്തമായ ചോദ്യം. അത് നടക്കാത്ത ഇത് വളരെ എന്താണ് വളരെ വിചിത്രമായ ഒരു തിരഞ്ഞെടുപ്പ് ഫലമായിരിക്കും തവണ വരിക എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. അത് BJP സംബന്ധിച്ചല്ല, ഇപ്പുറത്തെ ഈ NDA ഈ ഇന്ത്യ മുന്നണി സംബന്ധിച്ച്.
അതെ, നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, കാരണം നമുക്കറിയാം മെജോറിറ്റി കേരളത്തിന്റെ കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു മറ്റു സംസ്ഥാനങ്ങളിലും മറ്റെല്ലാം തന്നെ BJPക്ക് നേരിയ മുൻതൂക്കമുണ്ട്, എല്ലാവരും പ്രതീക്ഷ സർവേ ഫലങ്ങളെല്ലാം അങ്ങനെ കാട്ടുന്നുണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ പറയുന്നെങ്കിലും കേരളത്തിലെ കാര്യം നമുക്ക് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്താണെന്ന്.
ആ ഉത്തരേന്ത്യയിൽ അവർക്ക് സാധ്യത കൂടുതലാണ്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏകദേശം വിധിക്കപ്പെട്ടതാണ്, നേരത്തെ തന്നെ വിധി എഴുതിയതാണ് ആൾക്കാർ. അതായത് ഇടതുപക്ഷത്തിന്റെ ആ ഒരു ഭരണ തകർച്ച കാരണം അവർക്ക് 19 സീറ്റുകൾ നഷ്ടപ്പെടുന്ന നേരത്തെ തന്നെ ഏകദേശം സർവേ ഫലങ്ങളിലൊക്കെ 16ഉം 17ഉം ഒക്കെ പല പറയുമെങ്കിലും 19 എന്ന രീതിയിലേക്ക്. പിന്നെ 2020 അവർ അവകാശപ്പെട്ടത് UDF.
അതെ, ഇത്തവണ
അവിടെ നിന്ന് ഇപ്പൊ ഇത്തവണ വന്നപ്പോഴത്തേക്കും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താണ്
ഈ ത്രികോണ മത്സരം എന്നുള്ളത് മാറി ഇപ്പോൾ ചാലക്കുടി എറണാകുളത്തൊക്കെ ചിലപ്പോൾ ഒരു ചതുഷ്കോണ മത്സരത്തിലേക്കുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ത്യ അവരെ സംബന്ധിച്ച് അവർക്കവിടെ അത്യാവശ്യം സ്വാധീനമുള്ളത് തന്നെയാണ്, നമുക്കവരെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുപോലെ ഈ നമ്മുടെ നാട്ടിലെ ഈ പ്രാദേശിക പാർട്ടികൾ ഇതൊക്കെ തന്നെ. പക്ഷേ ഉത്തരേന്ത്യയിലെ പോലെ പ്രാദേശിക പാർട്ടികൾ പലതും അത്ര ശക്തമല്ലേ കേരളത്തിൽ. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
വ്യക്തികളുടെ ഈ പ്രഭാവത്തില് വ്യക്തിപ്രഭാവമുണ്ട്. ഇപ്പൊ നമുക്കറിയാം 2020 ഒരു നമുക്കറിയാം അവിടെ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാത്തിനും ആൾക്കാരെ അങ്ങനെ വിസ്മരിക്കാൻ ചാൻസ് ഇല്ല.
വ്യക്തിപ്രഭാവം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട
കാരണം ഈ ഇത്രയും വലിയ പ്രതിസന്ധി, അതായത് നമുക്കിപ്പോ ഇപ്പൊ നമ്മൾ സപ്ലൈകോയിലടക്കം സാധനം ഇല്ലാത്തപ്പോഴാണ് അവിടെയുള്ളവർക്ക് കുറെ ഗുണകരമായിട്ട് അവരെന്തൊക്കെയോ നടത്തിയിട്ടുള്ളത്.
ഇല്ല. ഉണ്ടല്ലോ.
അതൊക്കെ അവരെ നേട്ടങ്ങളായിട്ട് ചിലപ്പോൾ മാറ്റാൻ ചാൻസ് ഉണ്ടത്. അതുകൊണ്ട് തന്നെ ചതുഷ്കോണം എന്ന് പറയാൻ തെറ്റില്ല അതിനകത്ത് തന്നെ.
അല്ല, നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് കടക്കുമ്പോൾ ഇന്നലെ ഒരാളൊരാഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് മത്സരിക്കണമെന്നുള്ളത്. റോബർട്ട് വാദ്ര, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്. അദ്ദേഹം പറയുന്നത് ഈ പിന്നെ പ്രിയങ്ക ഈ അവിടുത്തെ സ്മൃതി ഇറാനി കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധി തോൽപ്പിച്ചപ്പോഴത്തെ കേന്ദ്രമന്ത്രി, അവർ ശരിയല്ലെന്നാണ്. അത് ഞാൻ ഇറങ്ങിയിരുന്നെങ്കിലും ഒന്ന് നോക്കിയേനെ, ഒന്ന് ജയിച്ചേനെ എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഏതായാലും കോൺഗ്രസ്സുകാരും ഇക്കാര്യത്തൊന്നും മിണ്ടിയിട്ടില്ല. അതെ, അവരടക്കം പറഞ്ഞാണ്, പരസ്യമായി എന്തായാലും ആരും ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
അതെ
കാരണം അതിന് സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ഈ അമേഠിയിലും റായ്ബറേലിയിലും ആരും, നമ്മൾ ഇന്നലെ ന്യൂസൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തായിരുന്നു ഈ വിഷയം. അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല നിലവിൽ.
അതെ
രാഹുൽ ഗാന്ധിയും തെക്കേ ഇന്ത്യയിൽ ഇങ്ങേറ്റം വന്ന് നിൽക്കുന്നു, KC Venugopal ഇവിടെ വന്ന് നിൽക്കുന്നു. എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും തെക്കേ ഇന്ത്യയിൽ അഭയം പ്രാപിക്കുമ്പോൾ ഉത്തരേന്ത്യ ഞങ്ങളെ സേഫ് സ്ഥലം അല്ല എന്ന് അവർ പറയുന്നതിന് സമ്മതിക്കുന്നതിന് തുല്യമാണത്.
അതെ, അതൊരു കണക്കിന് അതാണ്. ഇപ്പൊ ശക്തനായിട്ട് നിൽക്കുന്ന BJP ശക്തമായിട്ട് നിൽക്കുമ്പോൾ അവർക്കില്ല, അവർക്ക് വേണ്ട ദുർബലമായി നിൽക്കുന്ന അവിടെ ഇപ്പം സ്വാഭാവികമായിട്ടും കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് BJPക്ക് ഇതുവരെ ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രിമാരെല്ലാം കൂടെ കൂട്ടത്തോടെ ഇങ്ങോട്ടേക്ക് വണ്ടി കയറുന്നത്.
അതെ, അല്ല, അത് BJPയെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ തവണ തിരുവനന്തപുരം ലോക്സഭ മണ്ഡലത്തിലൊക്കെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ്.
തൃശ്ശൂരൊക്കെ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വളരെ ടൈറ്റ് മത്സരം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം ഈ ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ള വേറെ കാര്യം. നമ്മുടെ വീട്ടിൽ കൊണ്ട് പ്രകടന പത്രിക തരും വരും, എത്ര പേര് നമ്മളത് മുഴുവൻ വായിച്ചു നോക്കും, നമ്മൾ വാങ്ങിച്ച് അവിടെ വയ്ക്കും, അത്രയേ ഉള്ളൂ.
അതെ,
അത് ഒരുപക്ഷെ ഇവരെല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പ്രകടനപത്രിക പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായിട്ട് നടപ്പിലാക്കിയിരുന്നു എങ്കിൽ നമ്മുടെ നാട് സ്വർഗ്ഗമായേനെ ഇതിനിടയ്ക്ക്.
മാത്രമല്ല പണ്ടൊക്കെ പ്രകടന പത്രിക വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ വലിയ വാർത്ത. പക്ഷെ എനിക്ക് ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല. കാരണം ഇതൊക്കെ ഒരു ചടങ്ങ് പോലെ അങ്ങ് ചടങ്ങ് മാത്രമായിട്ട് മാറി.
ചടങ്ങായി. അതാണ് നമുക്കറിയാമല്ലോ, നമ്മൾ ചാനലുകൾ പണ്ട് കാത്തിരിക്കും ലൈവ് കൊടുക്കാനും ഇത് ബ്രേക്കിംഗ് അടിച്ച് കൊടുക്കാനൊക്കെ.
കാരണം അറിയാം
ഇത് വരുമ്പോൾ എന്തൊക്കെയാണ് ഇവരെ വാഗ്ദാനങ്ങൾ, നയപ്രഖ്യാപനം, ബജറ്റ് പ്രഖ്യാപനമൊക്കെ പോലെ നമ്മൾ കാത്തിരിക്കുമായിരുന്നു ഒന്നായിരുന്നത്.
എന്തൊക്കെയാണ് ഈ ബജറ്റ് പ്രഖ്യാപനമൊക്കെ പോലെ.
പക്ഷേ അത് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ആളുകൾക്ക് ഇതിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തവണ അത് മാത്രമല്ല, ഈ കാശ്മീരിൻ്റെ ഈ പ്രത്യേക അവകാശങ്ങളെടുത്ത് കളഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നെന്ന് ഇടതുപക്ഷമോ അതല്ലെങ്കിൽ കോൺഗ്രസോ പറയുന്നില്ല എന്നും ആദ്യ ഘട്ടത്തിൽ വായിച്ചു എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ പറയാൻ കാരണം നേരത്തെ അവരിതിനൊക്കെ എതിർത്ത് നിന്നവരാണ്.
അതെ, പറഞ്ഞിട്ടുണ്ട്, മാറ്റമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഇപ്പം കാര്യങ്ങൾ കാശ്മീരിൽ കാര്യങ്ങൾ നേരെ പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. അതല്ല ഞങ്ങൾ പഴയ അവസ്ഥ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയും പോലെ ആകരുത് എന്ന് കരുതിയിട്ടായിരിക്കാം അവർ. പക്ഷേ
ഇവർക്ക് പ്രധാനമായിട്ട് വോട്ട് കിട്ടേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇവർ കൃത്യമായിട്ട് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഭാരത് ജോഡോ യാത്രക്കിടെ കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇപ്പൊ പറഞ്ഞ 5 സംഭവങ്ങൾ എന്തോ പറഞ്ഞിട്ട്, അതായത് തൊഴിൽ, സ്ത്രീകൾ, തൊഴിലാളികൾ, യുവാക്കൾ, അങ്ങനെയല്ല പിന്നെ ഒത്തൊരുമ എല്ലാം കൂടെ ലക്ഷ്യം വെച്ചാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നതൊക്കെയാണ് കോൺഗ്രസിന്റെ ഒരു ഇവരെ മുൻനിർത്തി. കാരണം ഇവരെയാണ് മെയിനായിട്ടുള്ള ഇവിടെ ഇപ്പം ഇന്ത്യ നാളെ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത്.
അതെ
അപ്പൊ അവരെ ലക്ഷ്യമിട്ട് അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അവർക്ക് നമ്മൾ പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിച്ച് കാണിക്കണം. പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ പ്രകടിപ്പിച്ച് കാണിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഇണ്ടാസിന് എഴുതി കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ
നമുക്ക് കൃത്യമായിട്ട് കാണിക്കുക, നടപ്പാക്കണം. ഇവർക്ക് എത്രയോ അവസരങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്, കൃത്യമായിട്ട് അവസരം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഭരണ തുടർച്ച BJPക്ക് കിട്ടാൻ പോകുന്നത്.
അതെ
അത് ചിലപ്പം മോശം പ്രകടനമാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നിന്നിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ അങ്ങനത്തെ രീതിയിലാണ് കാണേണ്ടത്. ഇവിടെ ഒരു യുദ്ധമായിട്ട് കാണണമെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള രീതിയിൽ പോകുന്നെങ്കിൽ അങ്ങനെ രീതിയിൽ തന്നെ പോകണം.
അതെ.
ജനാധിപത്യപരമായിട്ട് പോകുമ്പോൾ അവർ ചെയ്തതിന് മാർക്കാണ് കൊടുക്കാൻ പോകുന്നത് ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. അപ്പം നമ്മൾ ഇവരെ പറഞ്ഞ അവിടെയുള്ളവർക്ക് ഇനി ബുദ്ധിയില്ല, അതുകൊണ്ടാണ് കേരളത്തിലാണ് സാക്ഷരതയുള്ളത്, ഇവിടെയുള്ളവർക്കാണ് ബുദ്ധിയുള്ളതെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഇതൊരു തെരഞ്ഞെടുപ്പാണ്, ഇവിടെ ജനങ്ങൾ വിധിക്കും, അത് തന്നെയാണ്. അതിനുശേഷം പറഞ്ഞ കിടന്ന് കരങ്ങിട്ടൊന്നും കാര്യമില്ല. അതാ
അല്ല, നമ്മൾ എപ്പോഴും നമ്മൾ ജനാധിപത്യ ബോധമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മളതിനെക്കുറിച്ച് എത്രത്തോളം ബോധവാന്മാരാണെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, വോട്ട് രേഖപ്പെടുത്തുന്ന കാര്യത്തിലും ഒക്കെ തന്നെ. കേരളത്തെ സംബന്ധിച്ച് പ്രധാനമായും രണ്ട് കക്ഷികളായിരുന്നു ഇത്രയും കാലം ഏറ്റുമുട്ടുമായിരുന്നു. ഇപ്പോൾ മൂന്നാമതൊരു കക്ഷിയും അവരും ഏതാണ്ട് പല മണ്ഡലങ്ങളിലും കുറേ മണ്ഡലങ്ങളെങ്കിലും എന്താ നാല് സൂചന പോലെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
നാലിന്റെ ഒരു സൂചനയും വന്നു തുടങ്ങി. നാലാണോ?
അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത്തരത്തിലുള്ള ഈ അപരന്മാരെ നിർത്തുന്ന പോലെയൊക്കെയുള്ള വൃത്തികെട്ട പരിപാടികൾ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നതാണ് നല്ലത്. അങ്ങനെ ജയിച്ചിട്ട് എന്ത് പ്രയോജനം?
അതെ,
അങ്ങനെ ചിന്തിക്കണം. ഇത് പുതിയ തലമുറ, ഒരുപക്ഷെ നിങ്ങളുടെ തലമുറ, നിങ്ങൾക്ക് പിന്നീടുള്ള തലമുറയൊക്കെ തന്നെ പുതിയ തലമുറ ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവരിതെല്ലാം വളരെ കൃത്യമായി നോക്കുന്നവരാണ്.
ഇപ്പോൾ നമ്മൾ തന്നെ അറിയാവുന്ന പല ചെറുപ്പക്കാരെയും നമ്മൾ വോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വോട്ടില്ല വിശ്വാസമല്ല, എനിക്ക് അവരെ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കണം.
അതെ, അതങ്ങനെ ചിന്തിക്കണം. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നമുക്ക് മനസാക്ഷിയുള്ള ഒരാൾക്ക് എങ്ങനെ ആർക്ക് വോട്ട് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ നോട്ട എന്നുള്ള വലിയ ഉപകാരമുണ്ട്, അതുകൊണ്ട് പലരും അതിനെ അഭയം പ്രാപിക്കും.
അതെ അതെ
വോട്ട് അതൊരു വോട്ട് രേഖപ്പെടുത്തലിന് തുല്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ ഒരു ഇത് അറിയിച്ചു, നമ്മുടെ ഒരു നിലപാട് അറിയിച്ചു, അതിനൊരു തുല്യമാണ് നോട്ട എന്നുള്ളത്. കാരണം നമുക്കിപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം നമുക്കറിയാം, എല്ലാ പാർട്ടിക്കാരും നമുക്ക് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്, ആരൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് അറിയാം.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത് മനസ്സിലാക്കുമ്പോൾ ചിലപ്പം ഈ രാഷ്ട്രീയമായിട്ട് ഒരു വിശ്വാസമില്ലാതെ, രാഷ്ട്രീയപരമായിട്ട് ഇവിടുത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെയൊന്നും വിശ്വാസമില്ലാതെ അവരത് കൊടുക്കില്ല. അതിന് കുറ്റം പറയാനല്ല. ഇപ്പൊ എനിക്കറിയാവുന്ന എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. ആർക്ക് കൊടുക്കാനാണ്, എന്തടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്, ആരും നല്ലവരായിട്ട് ആരുണ്ട് ഇവിടെ, അങ്ങനെ അവർ പറയുന്നത്. അതിന് നമുക്ക് തിരിച്ചു പറയാമെന്നില്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരന്മാരും നമ്മൾ പറയും പോലെ തന്നെ നമ്മുടെ മുമ്പിൽ ചിരിച്ചു കാണിച്ച് വിടുമെങ്കിലും പിന്നെ എല്ലാ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ അണിയറയിലെല്ലാം ഒന്നുപോലെ തന്നെയാണ്.
അതെ, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം എപ്പോഴും അങ്ങനെ അത്തരത്തിൽ ചില വിഷയങ്ങൾ സ്ഥിരമായി പിന്തുടരുന്ന രീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആളുകൾക്ക് പൊതുജനത്തിന് അല്ലെങ്കിൽ യുവതലമുറയ്ക്കൊക്കെ തന്നെ അവരോട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ തലമുറപ്പെട്ടവരെല്ലാം ഇവിടുന്ന് വണ്ടി കയറി പോവുകയാണ് വേറെ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവരെയൊക്കെ നമ്മൾ കണക്കിലെടുക്കണം എപ്പോഴും. അവരുടെ ഒരു പിന്നെ സംഭാവനകൾ നമുക്ക് ലഭിക്കാതെ പോകുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കേരളം ഒരുപാട് രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടന്നിട്ടുള്ള ഒരു പരീക്ഷണശാലയാണ് രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ പറയാറുള്ള കാര്യമാണ്. അപ്പോൾ അത് പ്രതിഫലിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥികളുടെ ഈ പിന്നെ എന്താണ് അപേക്ഷ സമർപ്പിക്കുന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയം കഴിഞ്ഞപ്പോൾ പലരുടെ ആസ്തിയെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇന്ന് ഇവിടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സത്യത്തിൽ അത് വളരെ ആശ്വാസകരമാണ്. കാരണം ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരാൾ ശശി തരൂരാണ്, തൊട്ടു പിന്നാലെ അദ്ദേഹമുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ഇവർ രണ്ടുപേരും വിദേശത്ത് പഠിച്ചവരാണ്, വളരെ പ്രശസ്തമായ കലാലയങ്ങളിൽ പഠിച്ചവരാണ് രണ്ടുപേരും. ശശി തരൂർ ഡോക്ടറേറ്റ് ഉണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ
പക്ഷെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു പാർട്ടി നിഷ്കർഷിക്കുന്ന ഒരു രീതിക്ക് അനുസരിച്ച് അതിന്റെ അപ്പുറമായിട്ട് പോകാൻ പറ്റില്ലല്ലോ.
അല്ല, അതൊരു പരിമിതിയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ എനിക്ക് പണ്ട് തോന്നിയിട്ടുള്ള കാര്യം, ഈ നല്ല വിദ്യാഭ്യാസമുള്ള ആളെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ അവർ കാര്യങ്ങൾ തിളങ്ങാൻ പറ്റും.
അതാണ് പരിമിതി.
ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് NK Premachandran, അദ്ദേഹം LLBക്ക് റാങ്ക് വാങ്ങിച്ച ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം എന്തായാലും അതിന് ഭംഗിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നു, ശശി തരൂരിന് കഴിയുന്നു. രാജീവ് ചന്ദ്രശേഖർ നല്ല മന്ത്രി, അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരുപാട് വർഷം വന്ന് പഴക്കമുള്ള ഒരാളെങ്കിൽ പോലും അന്നേരം പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും. കാരണം അവരൊക്കെ ആ ഒരു പ്രൊഫഷണൽസാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയത്തിൽ ഈ രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാളിനെക്കാളും നല്ലത് രാഷ്ട്രീയത്തിൽ പ്രൊഫഷണൽസിനായിരിക്കും ഒരുപക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ ആൾ മുൻഗണന കൊടുക്കുക. ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ വലിയൊരു ശതമാനം മന്ത്രിമാരും പ്രൊഫഷണൽസാണ്. ഓരോ പ്രൊഫഷണൽ മേഖലകളിൽ നിന്ന് വന്ന ആളാണ്.
വന്നവരാണ്.
അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഒരു നാളത്തെ തലമുറ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞിട്ടുള്ള തലമുറ പോലും അത്തരക്കാരിന് അവർ മുൻഗണന കൊടുക്കും. വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, യൂറോപ്യൻ പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ. ഇയാൾ സ്ഥാനാർത്ഥിയാവുന്നവൻ എന്താണെന്നുള്ള പ്രധാനമാണ്. ഞാൻ പണ്ട് പോലെ ഇറങ്ങി മറ്റേ ചുവരിൽ പോസ്റ്റർ എഴുതി ഒട്ടി ചുവരെഴുതി എന്ന് പറഞ്ഞതൊന്നും അവിടുത്തെ യോഗ്യതയല്ല. ഇയാളെന്താണ്, ഇയാളുടെ പ്രൊഫഷൻ എന്താണ്, ഇയാളുടെ കോൺട്രിബ്യൂഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിന് മൊത്തത്തിലൊരു മാറ്റമുണ്ട്. അത് നല്ലൊരു ഇത് തന്നെ. കാരണം പണ്ടത്തെ പോലെ ഇപ്പം മൂന്ന് പാർട്ടികളായാലും മൂന്നൊരു വെള്ള ഡ്രസ്സ് നമുക്ക് പെട്ടെന്ന് വരില്ല. അപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പം വ്യത്യസ്തമായ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് രാഷ്ട്രീയക്കാരനല്ലെന്ന് തെളിയിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്.
എല്ലാവരും ഇപ്പം ഖദർദാരിലൊക്കെ മിക്കവാറും എല്ലാവരും അല്ലാത്ത ഡ്രസ്സൊക്കെ തന്നെയാണ് ഇടുന്നത്. ഇപ്പം അങ്ങനെ വെള്ളയും വെള്ളയും ഇങ്ങനെ വാടി വില മാത്രമല്ല, ഈ നമ്മുടെ അറിയാവുന്ന കോൺഗ്രസ് നേതാക്കന്മാർ പലരും പറയും ഇത് ഒരു ജോഡി ഡ്രൈ ക്ലീൻ ചെയ്യാനേ വൻ തുകയാണാവുന്നത്.
തുകയാണ്. രാഹുൽ ഗാന്ധി വരെ ടീഷർട്ട് ഇട്ട് തുടങ്ങി. പിന്നെ
നമ്മുടെ ഷാഫി പറമ്പിൽ അവരൊക്കെ തന്നെ കണ്ടില്ല, അവർ സാധാരണ ജീൻസൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. കുഴപ്പമൊന്നും തോന്നുന്നു ഈ ഇത്രയും രൂപ മുടക്കി ഈ മുണ്ടെടുത്തോണ്ട് തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ അതുപോലെ സ്ത്രീകൾ പണ്ട് മഹിളാ കോൺഗ്രസ് ഒക്കെ ആണെങ്കിൽ അവർ വെള്ള സാരി കൊടുക്കും. ഈ മറ്റേ ഈ CPM തന്നെ അവർ എന്തെങ്കിലുമൊക്കെ നിറം കുറഞ്ഞ നിറം അത്ര നടപ്പ് കിട്ടില്ലാത്ത വസ്ത്രം, അപ്പോൾ അതൊക്കെ മാറി എല്ലാവരും ചുരിദാറൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ ആണ് ജീൻസും നല്ല നിറമുള്ള ഡിസൈനൊക്കെ ഉള്ള ഷർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും നമ്മുടെ യുവ നേതാക്കന്മാർ പലരും അവർ നല്ല ഡിസൈനർ ഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് വരുന്നത് കാണുന്നുണ്ട്. അതൊക്കെ കൊള്ളാം, നല്ലതാണ്. ആ കാലം മാറിയെന്നേ, നമ്മളിനി അതൊക്കെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം.
ആ ഒരു ചിട്ടയെന്ന് മാറിയതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. കാരണം സ്ഥിരമായിട്ടുള്ളൊരു ഫോർമാറ്റ് ആണ് രാഷ്ട്രീയം എന്നുള്ള രീതിയിൽ മാറി, അത് മാറുന്ന നല്ല കാര്യമാണ്.
അതെ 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 ഇതാ രാഷ്ട്രീയക്കാരൻ എങ്ങനെ നിൽക്കണമെന്നുള്ളതേ അതൊക്കെ മാറി. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പത്രിക പിൻവലിക്കാനുള്ള സമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇനി എല്ലാവരും ഓട്ടത്തിലാണ്. ഈ അപരന്മാരെ ഇനി എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഒരു പിടിയില്ല. അപരന്മാർ അവിടെ തന്നെ തുടരുമോ അതോ അവർ പലരും പിന്മാറുമോ, അതിനെക്കുറിച്ചുള്ള നമുക്ക് ധാരണയില്ല. ഏതായാലും പ്രകടന പത്രികകളൊക്കെ വരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. കാരണം ഇനി കഷ്ടിച്ചിട്ട് 2-3 ആഴ്ചയല്ലേ ഉള്ളൂ ഇലക്ഷന്. അപ്പോൾ അത് ആ സമയം കൊണ്ട് ഓടിയെത്തുക എന്നുള്ളതാണ് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ തന്നെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ദിവസങ്ങളിൽ എന്താണ് കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഒപ്പം ദേശീയ തലത്തിലെ വിഷയങ്ങളും നമ്മൾ ചർച്ചാ വിഷയമാക്കും. നമസ്കാരം.